എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
ഇവിടത്തെ ഔദ്യോഗികതയ്ക്ക് സാഹോദര്യത്തിന്റെ ലാളിത്യം. എടവിലങ്ങ് പഞ്ചായത്തിലെ സെക്രട്ടറിക്കും സീനിയർ ക്ലർക്കിനുമിടയിൽ കുടുംബ ബന്ധത്തിന്റെ ആഴമുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി സിന്ധുവും സീനിയർ ക്ലർക്ക് സനീഷും സഹോദരങ്ങളാണെന്ന സവിശേഷതയുണ്ടിവിടെ. ചേച്ചി സിന്ധു ഇക്കഴിഞ്ഞ ദിവസമാണ് എടവിലങ്ങിലേക്ക് സ്ഥലം മാറിയെത്തിയത്.
എനിക്ക് പോസിറ്റീവായിട്ടാ തോന്നുന്നു.
എന്തുകൊണ്ടാണത്?
ഇതിനു മുന്നേ ഞാനൊരു ടീച്ചറായിരുന്നു. ആ സമയത്ത് എനിക്ക് അവരെ പഠിപ്പിക്കാനുള്ള ഒരു അവസരം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റുള്ള സ്റ്റുഡന്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ ആ ഒരു ഇതിൽ തന്നെ മുന്നോട്ട് പോയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച്
ഒന്നിച്ചു വേണം. എനിക്ക് തോന്നുന്നു സഹോദരങ്ങളാവുമ്പോൾ കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും കാര്യങ്ങൾ, അല്ലെ?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
ഓഫീസും കാര്യങ്ങളായാലും എന്തായാലും കുറച്ചുകൂടി നല്ലതാണ്.
അതെ അതെ ഒരേ ഡിപ്പാർട്ട്മെന്റ് ആയപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനാണ് ആദ്യം പഞ്ചായത്തിലേക്ക് വന്നത്.
ആ.
എനിക്ക് ശേഷം പലരും കൂടി വന്നപ്പോ അതൊരു സന്തോഷം. കാരണം നമ്മുടേതായ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ഇതാണല്ലോ.
തൊട്ടുപിറകെയെന്നോണം സനീഷുമെത്തി. പണ്ട് പാരലൽ കോളേജിൽ സിന്ധുവിന്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ചിരുന്ന സനീഷ് ചേച്ചിയുടെ പാത പിന്തുടർന്നാണ് സർക്കാർ സർവീസിലെത്തിയത്. ഇപ്പോൾ ചേച്ചിയുടെ ഉത്തരവുകൾ അനുസരിക്കുന്ന കീഴുദ്യോഗസ്ഥനുമായി.
വന്നിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. കുഴപ്പമില്ലാവില്ലെന്ന് വിചാരിക്കുന്നു.
ഈ കാര്യങ്ങൾ ആശയവിനിമയത്തിന് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നു.
എളുപ്പമാണ്, നമുക്ക് ജോലി ചെയ്യാനായിട്ട് ഒരു സുഖമുണ്ട്. കാരണം ചേച്ചി പിന്നെ അത് കൂടാതെ എൻ്റെ ഒരു ആ, മുന്നിൽ നിന്ന് തന്നെ ശരിക്കും നയിച്ചിരുന്ന ആളായിരുന്നു. ആ, ആ, ചേച്ചി പറഞ്ഞിട്ട് ഞാൻ പി എസ് സി ട്രൈ ചെയ്തു, ഇങ്ങനെ കിട്ടിയത്. വീട്ടിലാണ് ചേച്ചിയായിരുന്നു ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനെ പോലെ തന്നെയായിരുന്നു. നല്ല
ചേച്ചി പഠിപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ട്യൂഷനൊക്കെ എടുക്കുമായിരുന്നു. നമുക്ക് വേണ്ടതൊക്കെ പറഞ്ഞു തരും. നമ്മ ഓരോ സ്ഥലത്തും എങ്ങനെ തിരിയണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ നമ്മളങ്ങനെ തിരിച്ചു പിടിക്കുന്ന ചേച്ചി തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോ ആളിൽ നിന്നാണ് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സംസാരിച്ച് വരുമ്പോ തന്നെ അതിനൊരു ആൻസർ കിട്ടുന്നുണ്ട്.
ഈ ചേച്ചിയായിട്ടുള്ള ആളെയാണോ ഇഷ്ടം, സെക്രട്ടറി ആയിട്ടുള്ള ആളെയാണോ?
അതിനി ഇനി കുറച്ച് കഴിയുമ്പോ അറിയാൻ പറ്റും എങ്ങനെയാണ്. എന്തായാലും രണ്ടും രണ്ടും ഒരുപോലെ തന്നെ ആവാനാണ് സാധ്യത. ചേച്ചി സെക്രട്ടറി ഒരുപോലെ തന്നെ ആവാനാണ് സാധ്യത.
എറിയാട് അബ്ദുള്ള റോഡിൽ കോതാട്ടിൽ സുരേഷിന്റെ ഭാര്യയായ സിന്ധു രണ്ടായിരത്തി ഒന്നിലാണ് സർവീസിൽ കയറുന്നത്. തളിക്കുളം പഞ്ചായത്തിൽ നിന്നുമാണ് എടവിലങ്ങ് പഞ്ചായത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർവീസിലെത്തിയ സനീഷ് പടിയൂർ പഞ്ചായത്തിൽ നിന്നാണ് എടവിലങ്ങിലെത്തിയിട്ടുള്ളത്.